Hello, good morning എല്ലാവർക്കും. chattambi paru സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിലെ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇതിന് ശേഷം ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ അതിന് ശേഷം പിന്നെയും അപ്കമിങ് ആയിട്ടുള്ള രണ്ട് മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ചേർത്തിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. രാത്രിയിൽ പ്രൊമോ വിശേഷം ഇടാ ഇടാട്ടോ. ഇന്നലെ എനിക്ക് ഒട്ടും പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് രാത്രിയിൽ പ്രൊമോ വിശേഷം ഒഴിവാക്കേണ്ടതായിട്ട് വന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, പാർവതിയാണെങ്കിൽ പെട്ടെന്ന് തലകറങ്ങി വീഴുകയാണ്. പിന്നെ ബോധമൊന്നും തെളിയുന്നില്ല. അങ്ങനെ ഒരു കണക്കിന് കൈലാസും അതുപോലെ തന്നെ പ്രിയനും കൂടെ പാർവതിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഡോക്ടർ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പാർവതിക്ക് എന്തോ ഒരു പ്രശ്നം ഇല്ലേ എന്ന് അവർക്ക് ഡൗട്ട് തോന്നുകയാണ്. അതായത് വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സിംറ്റംസും ഒക്കെയാണ് പാർവതിക്കുള്ളത്. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീയോട്, ഇവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ പ്രിയൻ വാർഡനെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ വാർഡനോട് ചോദിക്കുകയാണ്, ഈ പെൺകുട്ടിയുടെ സ്വഭാവം എങ്ങനെയാണ്, ഇത് ഡേറ്റിങ്ങിനും മീറ്റിങ്ങിനും ചാറ്റിങ്ങിനും ഒക്കെ പോകുന്ന പെൺകുട്ടിയാണോ? അപ്പോൾ വാർഡൻ പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, പാർവതി വളരെ നല്ല പെൺകുട്ടിയാണ്, അതുമാത്രമല്ല ഗ്രാമത്തിലെ പെൺകുട്ടിയാണ്, ഒരിക്കലും അവൾക്ക് അങ്ങനത്തെ ദുസ്വഭാവമൊന്നുമില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ഇന്നലെ പാർട്ടിയിൽ ഉറങ്ങാൻ വൈകിയത് കൊണ്ടായിരിക്കുള്ളൂ, ഇഷ്ടപ്പെടാത്ത ഭക്ഷണവും കഴിച്ചിട്ടുണ്ടായി, അതുകൊണ്ടായിരിക്കും അവൾക്കിങ്ങനെ സംഭവിച്ചത് എന്ന് വാർഡൻ പറയുകയാണ്. ഓക്കെ, എങ്കിൽ പിന്നെ അതുകൊണ്ടായിരിക്കാം എന്ന് ഡോക്ടറും പറയുകയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ പാർവതിയാണെങ്കിൽ കൈലാസിനാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് കൈലാസിനും അറിയില്ല, അതുപോലെ തന്നെ പാർവതിക്കും അറിയില്ല. ആ എപ്പിസോഡ് റിവ്യൂ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതിൽ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, തമ്പനിയിൽ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ബാലൻസ് ആയിട്ടുള്ള കഥ കേൾക്കാം. അങ്ങനെ പാർവതിയുടെ അടുത്തേക്ക് വാർഡൻ വരികയാണ്. മോളെ, നിനക്ക് യാതൊരു പ്രശ്നവുമില്ല, നമ്മൾ ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ തിരിച്ച് വീട്ടിലേക്ക് പോകും. വൈറ്റമിൻസിൻ്റെയും അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ അയണിൻ്റെയൊക്കെ കുറവ് നിനക്കുണ്ട്, അതാണ് ഇങ്ങനെ തലകറങ്ങി വീണത്. എന്തായാലും നിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാന്ന് പറയുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, എന്നെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണം മാഡം, എനിക്ക് ഇവിടെ ഇരുന്നിട്ടേ എന്തോ പോലെ കുറച്ച് അസുഖം കൂടിയതുപോലെ തോന്നുന്നുണ്ടെന്ന് പറയാണ്. ഇപ്പോൾ മോക്ക് എങ്ങനെയുണ്ട് ശരീരത്തിൻ്റെ വേദന? നന്നായിട്ടുണ്ട് മാഡം, എന്നാലും പഴയതിനേലും ബെറ്റർ ആണെന്ന് പറയാണ്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം അവർ ഡിസ്ചാർജ് ചെയ്യാണ്. തിരിച്ച് വാർഡനുമായിട്ട് പാർവതി ഹോസ്റ്റലിലേക്ക് വരികയാണ്. അപ്പോൾ വാർഡനാണെങ്കിൽ പാർവതിക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ മുക്തയുടെ കൂട്ടുകാരികളായിട്ടുള്ള കൃതികയും അതുപോലെ തന്നെ ഡയാനയും എത്തുന്നത്. കൃതികയും ഡയാനയും നോക്കുമ്പോൾ വാരി കൊടുക്കുന്നു. ഇതെന്ത് മറിമായെ കാണുന്നത്, ഇനി വാരിയും കൂടെ വാർഡൻ കൊടുത്താൽ അവളുടെ ആട്ടം ഒന്നും കൂടെ കൂടും. അല്ലെങ്കിലേ നമ്മളവൾ വകവെക്കാറില്ല, ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അവളെ നമ്മളെ തലേ കയറി നിരങ്ങും എന്ന് പറയാണ്. ഈ സമയത്ത് അവിടേക്ക് മുക്തയും വരികയാണ്. മുക്തയും ഈ കാഴ്ച കാണുകയാണ്. എന്തെങ്കിലുമൊക്കെ വേഷം കെട്ട് കിടന്ന് കാണിക്കട്ടെ എന്ന് മുക്ത പറയുകയാണ് കേട്ടോ. അങ്ങനെ മുക്തയും കൂട്ടുകാരികളും അവിടുന്ന് പോവാൻ പോകുന്ന സമയത്ത് വാർഡൻ ചോദിക്കുകയാണ്, എന്താ മുക്ത നീ ഇവിടം വരെ വന്നിട്ട് കയറാതെ പോകുന്നത്, നീ ഇവിടേക്കൊന്ന് വന്നേന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അങ്ങനെ മുക്ത മനസ്സില്ലാ മനസ്സോടുകൂടി ചെല്ലുകയാണ്. എന്താ മാഡം? ആ അല്ല, നിന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടിയല്ലേ പാർവതി, അവൾക്ക് കമ്പനിയിൽ വെച്ചാണ് വയ്യാതെ വന്നത്, അത് നീ അറിഞ്ഞു കാണുമല്ലോ. എന്നിട്ട് അവളെ കണ്ടിട്ട് പോലും ഒരു ക്യൂരിയോസിറ്റിക്ക് പോലും ഇവക്ക് എങ്ങനെയുണ്ടെന്നോ നിനക്കിപ്പോൾ ഓക്കെ ആണെന്നോ ഒന്നും നീ ചോദിച്ചില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, അത് ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല മാഡം. കാരണം ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ കൈലാസിനോട് ചോദിച്ചു, അപ്പോൾ ഇവള് ബെറ്ററാണെന്ന് പറഞ്ഞു. പിന്നെ ഞാനിവിടെ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച മൂക്കൂട്ട തിന്നുന്ന ഇവളെയല്ലേ, വേറെ ടയേർഡൊന്നും എനിക്ക് തോന്നിയില്ല, അപ്പം പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. അതെ, കമ്പനിയുടെ കമ്പനിയുടെ പാർട്ടിക്ക് വന്നു കഴിഞ്ഞാൽ അളവിനനുസരിച്ച് തിന്നണം, അല്ലാതെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട സാധനങ്ങളാന്ന് വിചാരിച്ച് മൂക്കുമുട്ട വാരി വലിച്ച് തിന്ന ഇതല്ല, ഇതിനപ്പുറം വരും എന്ന് പറയാണ്. ഈ സമയത്ത് വാർഡൻ പറയാണ്, അതേ മുക്ത, നീ എങ്ങനെയാണോ ആ കമ്പനിക്ക് വേണ്ടിയിട്ട് കമ്പനി വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ പാർട്ടിയിൽ പങ്കെടുത്തത് അതുപോലെ തന്നെയാണ് പാർവതിയും. നീയും ആ കമ്പനിയിലെ എംപ്ലോയിയാണ്, പാർവതിയും അതെ. നീ എന്തോരം കഴിക്കുന്നോ അതുപോലെ പാർവതിക്കും കഴിക്കാം. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവൾ കഴിക്കും. നിൻ്റെ അല്ല നിൻ്റെ അല്ല പാർട്ടി, ഇപ്പം കമ്പനിയുടെയാണ് പാർട്ടി. നിൻ്റെ വർത്താനവും മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നീ നടത്തിയ പാർട്ടി പോലെ ഉണ്ടല്ലോ. ദേ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. എന്തായാലും എൻ്റെ മോള് പാർവതിക്ക് നല്ല രീതിയിൽ പാർട്ടിയിൽ കണ്ണ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മുക്തേനെ നോക്കാണ്. കല്ലേറ് കൊണ്ടാലും കണ്ണേറ് കൊള്ളരുതെന്നല്ലേ. എന്തായാലും എൻ്റെ പാർവതിയെ ഞാനൊന്ന് ഉഴിഞ്ഞിടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പുകല്ലെടുത്തുകൊണ്ട് വന്ന് ഉഴിയാണ് കേട്ടോ. കാക്കക്കണ്ണ് കരിങ്കണ്ണ് ചില പിശാചുക്കളുടെ കണ്ണ് എല്ലാം പോട്ടെ എന്നും പറഞ്ഞ് ഉഴിഞ്ഞിട്ട് പാർവതിയോട് പറയാണ്, മോളെ തുപ്പെന്ന് പറയാണ്. പാർവതി തുപ്പാണ് കേട്ടോ. അപ്പം വാർഡൻ പറയാണ്, അങ്ങനെയല്ല, നല്ല ആഞ്ഞങ്ങ് തുപ്പെന്ന് പറയാണ്. എന്നിട്ട് മുക്തയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പം മുക്തയ്ക്ക് മനസ്സിലായി മുക്തയുടെ മുഖത്ത് തുപ്പി എന്നുള്ള രീതിയിലാണ് ഈ പറയുന്നതെന്ന്. അങ്ങനെ ആഞ്ഞങ്ങ് പാർവതി തുപ്പാണ് കേട്ടോ. മുക്ത അങ്ങ് ദേഷ്യത്തിൽ ദേഷ്യപ്പെട്ടങ്ങ് പോവാണ്. ഈ സമയത്ത് ഡയാനയും കൃതികയും കൂടെ പറയാണ്, ഓ പാർവതിക്ക് ഭക്ഷണം വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ മേഡത്തിന് തോന്നിയായിരിക്കും അവരുടെ മോളാണ് പാർവതിന്ന്, അതുകൊണ്ടായിരിക്കുള്ളൂ അവളെക്കുറിച്ച് എന്തു പറഞ്ഞാൽ അവരങ്ങ് എരിഞ്ഞു വീഴുന്നത്. അവിടെ നിൽക്കട്ടെ, കയ്യിൽ കിട്ടാതിരിക്കില്ലല്ലോ എന്ന് പറയാണ്.
ആ സമയത്ത് പാർവതി പറയാണ്, മാഡം മാഡം അവരെക്കുറിച്ചിട്ടാണ് പറഞ്ഞതെന്ന് വിചാരിച്ചുകൊണ്ടാണ് മുക്ത അങ്ങ് പോയതെന്ന് പറയാണ്. ഈ സമയത്ത് മാഡം പറയാണ്, അതെ ഞാൻ അവളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അവളുടെ അഹങ്കാരത്തിനുള്ളൊരു കൊട്ടാണത്. ചില ആൾക്കാരുടെ അഹങ്കാരമൊക്കെ ഇങ്ങനെ അടപ്പിക്കാനേ പറ്റുള്ളൂ മോളെ. അതുകൊണ്ട് നീ അതൊന്നും ഓർക്കാൻ നിൽക്കണ്ട, നീ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യുമെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ജെനീഫറിനെയും അതുപോലെ തന്നെ മീരയുമാണ്. അപ്പം മീര ആണെങ്കിൽ സൊമാറ്റോയുടെ ഓട്ടോ ഓടാൻ പോവാണല്ലോ. അപ്പോൾ കൂട്ടത്തിൽ ജെനീഫറിനെയും കൂടെ കൊണ്ടുപോവാണ് കേട്ടോ. ജെനീഫറെ, നീ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് നിനക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. നിനക്ക് എപ്പോൾ അങ്ങനെ തോന്നിയാലും നീ എൻ്റെ കൂടെ വരണം, നേ നമുക്കിതുപോലെ കറങ്ങി നടക്കാമെന്ന് പറയാണ്. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലായിട്ട് ഇവർ ഫുഡൊക്കെ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജെനീഫറും പറയാണ്, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടടി, ആ വീട് ആ ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ തന്നെ തളച്ചിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നെ. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, അയാളുടെ അയാളുടെ ആൾക്കാരെങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എന്നെ പിടിക്കില്ലേ. അപ്പോഴേക്കും മീര പറയാ, പിന്നെ അവരെവിടെ കിടക്കുന്നു, നമ്മളെവിടെ കിടക്കുന്നു, അയാൾ എവിടെ നിന്ന് അന്വേഷിച്ച് വരലടി, നീ ധൈര്യമായിട്ട് വാ, ഇങ്ങനെ പേടിച്ചിരിക്കുന്നതാ നിന്റെ പ്രശ്നം, ഓവർ തിങ്കിങ് ആണ് നീ, അതുകൊണ്ട് നീ ആവശ്യമുള്ള കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, ഞാനല്ലേ നിന്റെ കൂടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ജെനിഫറിനെയും കൊണ്ട് ഇവളൊരു ഹോട്ടലിലേക്ക് പോവാണ്. ഹോട്ടലിൽ പോകുന്ന സമയത്ത് കാണിക്കുന്നത് നമ്മുടെ ജെനിഫറിനെ പിടിക്കാൻ നിൽക്കുന്ന ആ വില്ലന്മാരുടെ ടീംസിനെയാണ് കേട്ടോ. അപ്പോൾ വില്ലൻ എങ്ങനെയൊക്കെ തേടി കണ്ടുപിടിച്ചിരിക്കുകയാണ് ജെനിഫറിൻ്റെ അച്ഛനെയും അമ്മേനെ. അങ്ങനെ അച്ഛനോടും അമ്മയോടും മോൾ എവിടെയാണെന്നുള്ളത് നിങ്ങൾ പറയില്ല, പക്ഷെ നിങ്ങളുടെ മോളെ ഞാൻ കണ്ടുപിടിക്കും, എൻ്റെ ടീംസ് അവിടെ മുഴുവൻ തിരയുന്നുണ്ട്, തിരുവനന്തപുരം മുഴുവൻ എൻ്റെ ടീംസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അവളെ അന്വേഷിക്കാൻ വേണ്ടി എന്ന് പറയാണ്. ഈ സമയത്ത് വീഡിയോ കോൾ ചെയ്യുകയാണ് ഈ ഗുണ്ട. അതായത് ഈ ഹോട്ടലിൽ തന്നെ ജെനിഫറും അതുപോലെ തന്നെ മീരയും കയറിയ ഹോട്ടലിൽ തന്നെ ഗുണ്ടകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളെ അന്വേഷിച്ച് വന്നിട്ട് കിട്ടാത്തത് കൊണ്ട് എന്ത് പറയുമെന്ന് ഓർത്തുകൊണ്ടാണ് ഈ ഗുണ്ടകൾ നിൽക്കുന്നത്. ഈ സമയത്താണ് ആ വില്ലൻ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ നേതാവ്, അയാൾ വിളിക്കുന്നത്. അപ്പോൾ വീഡിയോ കോളിലാണ് ഇവർ സംസാരിക്കുന്നത് കേട്ടോ. ആ ആ പെണ്ണിനെ അന്വേഷിച്ചിട്ട് കിട്ടിയൊന്നുമില്ല, എന്തായാലും ആ പെണ്ണിനെ കണ്ടുപിടിക്കാം, ധൈര്യമായിട്ട് ഇരിക്കുന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ജെനീഫർ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ബാക്കിൽ കൂടെ പാസ് ചെയ്ത് പോവാണ്. ഇത് മറ്റേ ഗുണ്ട കാണുകയാണ്. ദേ നിങ്ങളുടെ ബാക്കിൽ കൂടെ പാസ് പാസ് ചെയ്ത് പോകുന്നത് അവളാണ്, ആ ഹോട്ടലിൽ കയറി പോകുന്നത് ജെനീഫറാണ്, അവളെ വിടരുതെന്ന് പറയാണ്. ഗുണ്ടകൾ തിരിഞ്ഞു മറിഞ്ഞു നോക്കിയിട്ടൊന്നും ജെനീഫറിനെ കാണുന്നില്ല. ജെനീഫറും മീരയും ആണെങ്കിൽ റിസപ്ഷനിൽ ചെന്നിട്ട് ഓർഡർ ഇന്നതാ വന്നിരിക്കുന്നത് തരാൻ പറയാണ്. അങ്ങനെ അവർ റിസപ്ഷനിൽ കാത്ത് നിൽക്കുകയാണ്. ഈ സമയത്ത് ഗുണ്ടകൾ അകത്തേക്ക് കയറിയിട്ട് ഓരോരോ പെൺകുട്ടികളായിട്ട് കാണിക്കുകയാണ്. ഇവളാണോ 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 എന്ന് ചോദിക്കുമ്പോൾ ഇവരൊന്നുമല്ല. ഇത് കാണുന്ന ജെനീഫറിന് കാര്യം മനസ്സിലാവുക. അപ്പം ഇതിനിടയിൽ മീരയാണെങ്കിൽ വാഷ്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ജെനീഫറിന് മനസ്സിലായി ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ പിടിക്കും. അങ്ങനെ ജെനീഫർ ഒരു ഈ കോളയൊക്കെ വെക്കുന്ന ഒരു ഫ്രിഡ്ജ് കണ്ടിട്ടില്ലേ, അതിൻ്റെ ബാക്കിലായിട്ട് ഒളിച്ച് നിൽക്കുകയാണ്.
ജെന്നിഫറിൻ്റെ അതേപോലത്തെ ഡ്രസ്സിട്ട ഒരു പെൺകുട്ടിയെ കാണിച്ച്, പെൺകുട്ടി ആ പെൺകുട്ടി ആ സമയത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടുത്തോട്ട് ഈ ഗുണ്ടകൾ ഓടിച്ചെല്ലുന്നുണ്ട്. പക്ഷെ നോക്കുമ്പോൾ ആ പെൺകുട്ടിയല്ല. അങ്ങനെ ആ വില്ലനോട് പറയുകയാണ്, നീ കണ്ടത് ജെന്നിഫറിനെ ഒന്നും ആയിരിക്കില്ല, അതേ ഡ്രസ്സിട്ട ഈ പെൺകുട്ടിയായിരിക്കുള്ളൂ, നിനക്ക് തെറ്റിദ്ധാരണ വന്നതായിരിക്കുള്ളൂ. എന്തായാലും അവളെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് വില്ലന്മാരൊന്ന് മാറുന്ന തക്കത്തിൽ നമ്മുടെ ജെന്നിഫർ ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടുകയാണ് കേട്ടോ. ഇതിനിടയിൽ മീര തപ്പി നടക്കുന്നുണ്ട് ജെന്നിഫറിനെ. ജെന്നിഫറിന് മീരയെ ജെന്നിഫർ കാണുന്നുണ്ട്. അപ്പം മീര വിചാരി ജെന്നിഫർ വിചാരിക്കുകയാണ് മീരയെ വിളിച്ചു കഴിഞ്ഞാൽ ഈ വില്ലന്മാർ ജെന്നിഫറിനെ കാണും, അത് ബുദ്ധിമുട്ടാവും, വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് മീരയെ വിളിക്കാതെ ജെന്നിഫർ മിണ്ടാതിരുന്നത്. ഒരു തക്കം കിട്ടിയപ്പോൾ പുറത്തേക്ക് ഓടിപ്പോവാണ്. പിന്നെ ഒരു കണക്കിന് ജെന്നിഫറിനെ ജെന്നിഫർ മീരയെ കണ്ടെത്തിയിട്ട് രണ്ടുപേരും കൂടെ ഹോസ്റ്റലിലേക്ക് തിരിച്ചു വരികയാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ ശരീരവേദനയാണെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ഹോസ്റ്റലിലേക്ക് ഓടി വന്ന ജെ ജെന്നിഫർ ആണെങ്കിൽ കരഞ്ഞുകൊണ്ടാണ് ഓടിക്കയറി പോകുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മീരെ, എന്താ പറ്റിയത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേട്ടാ, ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് മീര അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ജെന്നിഫർ പറയുകയാണ്, ദേ എനിക്കെന്തോ പേടിയാവുന്നു, അവരെന്നെ കണ്ടുപിടിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ പാർവതിയും കിടന്നുകൊണ്ടിരുന്ന പാർവതിയും അതുപോലെ തന്നെ ഐഷയൊക്കെ എഴുന്നേറ്റിട്ട്, നീ എന്തേ പറയുന്നത്? ആ അതെ, ഞാൻ എന്താണോ ഭയന്നത് അത് നടക്കാൻ പോവാണ്, എന്നെ അവർ കണ്ടുപിടിച്ചു, ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ആപത്താണ്, മാത്രമല്ല ഇനിയും എന്നെ അവർ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ എൻ്റെ അച്ഛനെ അമ്മയെ അവരില്ലാതാക്കും, വേണ്ട, ഞാൻ കാരണം ഇനി ഒരു ജീവനും പോവാൻ പാടില്ല, ഞാൻ അവരുടെ മുന്നിൽ സറണ്ടർ ആവാൻ പോവാണ്, എനിക്ക് വയ്യ, എനിക്കിനി ഈ പ്രഷർ താങ്ങാൻ വയ്യ എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, നീ എന്തൊക്കെയാ പറയുന്നത്? ഏ നിന്നെ കണ്ടെത്തിയെന്നോ? ഒരിക്കലും ഇവിടം അവർ കണ്ടുപിടിക്കാൻ പോകുന്നില്ല. അങ്ങനെ കണ്ടുപിടിച്ചാലും നിന്നെ ഞങ്ങളങ്ങനെ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ നിന്റെ കൂടെയുണ്ട്. ഇല്ലടി, നിങ്ങളുണ്ടായിട്ട് കാര്യമില്ല, നിങ്ങളെല്ലാവരും കൊല്ലും, നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ അവരുടെ പ്രകൃതം. എടി, ആരാണ് വരുന്നതെങ്കിലും നമ്മൾ നേരിടും, നിന്നെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല. നീ എങ്ങോട്ട് പോവാന്നാ? അവരുടെ മുന്നിൽ ചെന്ന് സറണ്ടർ ചെയ്യാനോ? അതിൻ്റെ ഒരാവശ്യമില്ല, നിന്റെ അച്ഛനും അമ്മേനെ അവരൊന്നും ചെയ്യൂല, നീ അങ്ങനെ ടെൻഷൻ ആവണ്ട. ഇല്ലടി, അവരെൻ്റെ അച്ഛനും അമ്മേനെ കണ്ടുപിടിച്ച് ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കേട്ടതാ. ഇനിയിപ്പോ ഇനിയിപ്പോ ഞാനും കൂടെ കിട്ടിയില്ലെങ്കിൽ, എന്നെയും കൂടെ കിട്ടിയില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും എൻ്റെ അച്ഛനും അമ്മേനെയും എന്തെങ്കിലും ചെയ്യും, എനിക്ക് ആ ഭയമുണ്ടെന്ന് പറയാണ്. പക്ഷെ ഈ നാല് കൂട്ടുകാരികളും ധൈര്യം കൊടുക്കുകയാണ് ആർക്ക്? ജെന്നിഫറിന്. ഈ സമയത്ത് ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടുകൊണ്ട് വാർഡൻ അവിടേക്ക് വരികയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. ആ സമയത്ത് പാർവതി പറയുകയാണ് ജെന്നിഫറിൻ്റെ അടുത്ത്, നീ കണ്ണ് തുടക്ക്. ഏയ്, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾക്കിടയിൽ ചില വഴക്കും കാര്യങ്ങളും നടന്നു. ഈ മീര ജെന്നിഫറിനെയും കൂട്ടി ഒരിടം വരെ പോവാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു, അതിനെ തുടർന്നാ ആ ഞങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായത്, അതാ അവള് കരഞ്ഞെന്ന് പറയാണ്.
ഈ സമയത്ത് വാർഡൻ പറയാണ്, അത് ശരി, എന്നോട് നുണ പറയുമല്ലേ? ഞാൻ നിങ്ങളെ എല്ലാവരെയും എൻ്റെ മക്കളായിട്ട് തന്നെ കണക്കാക്കുന്നത്. നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ആരാ നിന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? നീ സത്യം പറ. പക്ഷേ നീ കണക്കാക്കുന്നത് എന്നെ വെറും ഒരു വാർഡനായിട്ടാണ്, മറ്റുള്ള പെൺകുട്ടികളെ പോലെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നാല് പേർക്കും വിഷമം വരെയാണ്. അപ്പോൾ പാർവതി പറയാണ്, ഞാൻ ഞാനെല്ലാം പറയാം മാഡം, മാഡം ഇങ്ങനെയൊക്കെ പറയല്ലേ, വിഷമാവും. അങ്ങനെ നടന്ന കഥകൾ മുഴുക്കിയും വാർഡനോട് പറയാണ്. പാർവതിയെ കൊല്ലാ ജെനിഫറിനെ കൊല്ലാൻ ശ്രമിക്കുന്നതും ഗുണ്ടകളെക്കുറിച്ചും ഇപ്പോൾ അവരുടെ കൈപ്പിടിയിൽ നിന്ന് ജെനിഫർ രക്ഷപ്പെട്ടതിനെക്കുറിച്ചും ഒക്കെ പറയാണ്. ഈ സമയത്ത് വാർഡൻ പറയാണ്, ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങൾ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലേ? നോക്ക്, നീ ആരാണെന്ന് അറിയാത്തപ്പോൾ നിന്നെ ഇവിടെ കയറ്റി താമസിപ്പിച്ചതാണ് ഞാൻ. പക്ഷേ ഇപ്പം നിന്നെക്കുറിച്ച് എല്ലാം എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഞാൻ ഒരിക്കലും വിടില്ല മോളെ. എന്തായാലും നിൻ്റെ അച്ഛനും അമ്മയും നമുക്ക് രക്ഷിക്കണം. അതിനുവേണ്ടി ഇപ്പം തന്നെ നമുക്ക് കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് സംസാരിക്കണം. നീയും കൂടെ വാന്ന് പറയാണ്. ഈ സമയത്ത് ജെനിഫർ പറയാണ്, വേണ്ട മേഡം, കമ്മീഷണറൊക്കെ പോലീസൊക്കെ അവരുടെ കയ്യിലാണ്. എങ്ങാനും നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെയും മേഡത്തിനെ എല്ലാം വക വരുത്തും എന്ന് പറയാണ്. ഈ സമയത്ത് കുറച്ചൊന്ന് ആലോചിച്ചിട്ട് വാർഡൻ പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പതിയെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. പക്ഷേ മോളെ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. എന്നെ മറികടന്നിട്ട് മാത്രമേ നിങ്ങളെ ആരെങ്കിലും തൊടുകയുള്ളൂ. ഞാൻ നിങ്ങളുടെ അമ്മയായിട്ട് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ശക്തിയായിട്ടുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും നാല് പേർക്കും ഭയങ്കരമായിട്ട് സമാധാനമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കാട്ടോ. അപ്പം പ്രിയനാണെങ്കിൽ പാർവതിക്ക് ശരീരവേദനയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒറ്റമൂലി ഉണ്ടാക്കിക്കാൻ വേണ്ടി അമ്മയുടെ പിന്നാലെ നടക്കുകയാണ്. അമ്മേ, അതെ, എൻ്റെ കൂട്ടുകാരനില്ലേ മോഹൻ, അവന് ഭയങ്കര ശരീരവേദന, അമ്മ നന്നായിട്ട് ഒറ്റമൂലി ഉണ്ടാക്കുമല്ലോ. ഒറ്റമൂലിയോ? അത് ശരി, നിന്റെ കൂട്ടുകാരൻ മോഹന് ശരീരവേദന എന്ന് പറയുമ്പോൾ നീ എന്ത് വേണമെങ്കിലും ചെയ്യിക്കുമല്ലോ എന്നെയും കൊണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു രൂപയുടെ ഗുളിക ഞാൻ പറയാതെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോടാ? ഞാൻ ഉണ്ടാക്കി തരില്ല, അവൻ അമ്മയൊക്കെ ഉണ്ടല്ലോ, അവരുണ്ടാക്കിക്കോളൂ എന്ന് പറയാണ്. ഈ സമയത്ത് അനിയത്തി ഓടി വരികയാണ്. അമ്മേ, ഇവൻ്റെ കമ്പനിയിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾക്കായിരിക്കുള്ളൂ ഒറ്റമൂലി, അല്ലേടെ അവർക്കായിരിക്കും ശരീരവേദന, ഇവൻ നോണ പറഞ്ഞ് അമ്മയെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നതാന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ ചോദിക്കുക, എടാ അവളീ പറയുന്നതൊക്കെ സത്യമാണോ? എൻ്റെ പൊന്നമ്മേ, ഈ പെണ്ണ് പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നീ ഒന്ന് പോയിടി, മിണ്ടാതിരിക്കടി. അമ്മേ, ഞാൻ സത്യമായിട്ടാണ് പറഞ്ഞത്, മോഹന് തന്നെയാണ് ഞാൻ ഈ ഒറ്റമൂലിയും കൊണ്ട് പോകുന്നത്, അവന് തീരെ വയ്യ, എൻ്റെ പൊന്നമ്മയിലെ ഒന്നുണ്ടാക്കി തരുമോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അമ്മ പറയാണ്, ഉം എന്തായാലും നീ ചോദിച്ചതല്ലേ, കൂട്ടുകാരനല്ലേ, ഞാൻ ഉണ്ടാക്കി തരാം. പക്ഷെ ഒറ്റമൂലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലടാ, അതിനല്ലേ ആയുർവേദത്തിൻ്റെ ബുക്കുള്ളേ, ഞാനത് നോക്കി പറഞ്ഞുതരാം, അമ്മ അതനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അമ്മയെ കൊണ്ട് ഒറ്റമൂലിയൊക്കെ ഉണ്ടാക്കിക്കുകയാണ്. ആ ഒറ്റമൂലി റെഡിയായി. ഈ സമയത്ത് കോളിംഗ് ബെല്ലടിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ പറയാ, അത് ആരാന്ന് ചെന്ന് നോക്കുന്ന് പറയാണ്. നേരെ ചെന്ന് നോക്കുമ്പോൾ ആരാണ്? മോഹനാണ്. എടാ മച്ചാ, ഞാനിവിടെ വന്നു എന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ പറയാണ്, വന്നവിടെ നീ തിരിച്ചു വെക്കോ, നീ ഇവിടെ നിൽക്കുന്നത് ഒട്ടും ശരിയാവില്ല. അതെന്താടാ വീട്ടിൽ വന്ന ഒരു അതിഥിയെ വീട്ടിൽ കീറുന്നു പോലും പറയാതെ? അത് ശരിയല്ല, നിന്നെ കാണാനല്ലേ ഞാൻ വന്നത്. എന്നെ കാണാൻ ഇപ്പോഴാണോ നീ വരുന്നത്? ദേ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ അമ്മയുണ്ടല്ലോ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി? ഏ ചപ്പാത്തിയോ? ആ, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി എങ്ങനെയാണെന്നുള്ളത് നിനക്കറിയാലോ, പിന്നെ വയറ്റിന്ന് പോവൂല, അതുകൊണ്ട് നീ പൊയ്ക്കോ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മോഹൻ പറയാണ്, അത് ശരിയാ, അതൊത്തിരി റിസ്ക്കാ, അത് കാരണം ഞാനിവിടെ നിൽക്കുന്നില്ല. അമ്മേനെ എങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലഞ്ച് ചപ്പാത്തി തീറ്റിച്ചിട്ടേ വിടുള്ളൂ, അതോടുകൂടി എൻ്റെ പണി മുടക്കും, ഞാൻ എന്തായാലും പോവാന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ പോവാട്ടോ. അതുകൊണ്ട് ഭാഗ്യത്തിന് മോഹനെ കണ്ടില്ല, അല്ലായിരുന്നെങ്കിൽ കള്ളി വിളിച്ച് തായനെ. അങ്ങനെ അമ്മ ചോദിക്കുക, ആരാടാ വന്നത്? ആ ആരോ വഴിതെറ്റി വന്നതാ, ഞാൻ പറഞ്ഞു വിട്ട് കൃത്യമായിട്ടുള്ള റൂട്ടിലേക്ക് എന്ന് പറയാണ്. ശരി ശരി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയനാണ്. പ്രിയൻ പാഴ്സലും അതിനോടൊപ്പം തന്നെ ഒരു ലെറ്ററും വെച്ചിരിക്കുകയാണ് കേട്ടോ പാർവതിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ കൊറിയറുകാരൻ വരുന്നു, പാർവതിക്ക് ഈ ലെറ്റർ കൊടുക്കണമെന്ന് പറയാണ് കേട്ടോ സെക്യൂരിറ്റിയോട്. അപ്പോൾ സെക്യൂരിറ്റി പറയാണ്, അതെൻ്റെ കയ്യിൽ തന്നോ? ഇല്ല ചേട്ടാ, നേരിട്ട് കൊടുക്കാനായിട്ടുള്ളതാ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പാർവതിയുടെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന്. അതെ, ആ പെൺകുട്ടിക്ക് തീരെ വയ്യ, അതിനിപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി വരാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നു, ഞാൻ അവിടെ ഏൽപ്പിച്ചോളാം. ചേട്ടാ ഏൽപ്പിക്കുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും ഏൽപ്പിക്കും എന്ന് പറയാണ്. അങ്ങനെ ആ കൊറിയർ നമ്മുടെ സെക്യൂരിറ്റി മേടിക്കുക. ഈ സമയത്താണ് കോഫിയായിട്ട് മുക്ത കടന്നു വരുന്നത്. പാർവതിക്ക് ഇതുപോലെ കൊറിയർ കൊടുക്കാനും മാത്രം ആരാണായിരിക്കും? ചിലപ്പോൾ ഒരു പക്ഷേ കൈലാസ് ആണെങ്കിലോ? എന്തായാലും അത് കൈക്കലാക്കണം. അങ്ങനെ മുക്തയാണെങ്കിൽ ചായയൊക്കെ ആയിട്ട് ഈ സെക്യൂരിറ്റിയുടെ അടുത്ത് പോവാണ്. സെക്യൂരിറ്റി ചേട്ടാ സുഖമല്ലേ ചേട്ടന്? അപ്പോൾ ഈ സമയത്ത് സെക്യൂരിറ്റി വിചാരിക്കുകയാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇവരൊരു നല്ല വർത്താനം ചോദിക്കുന്നത്, പെട്ടെന്ന് ഇതെന്തു പറ്റി? ആ മോളെ എനിക്ക് സുഖമാണ്. ആ അതേ ഞാൻ പുറത്തുനിന്ന് മേടിച്ച നല്ല കോഫിയാ, ചേട്ടന് വേണോ? ചേട്ടൻ ചായ കുടിച്ചായിരുന്നോ? ചേട്ടൻ ഇത് കുടിച്ചോ? ഏയ് വേണ്ട, ഞാൻ കുടിച്ചായിരുന്നു. മോളെന്തായാലും ചോദിച്ചല്ലോ, അത് തന്നെ സന്തോഷം. ആ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖമാണ്. അല്ല ചേട്ടാ, ഇതെന്താ കയ്യിലിരിക്കുന്നത്? ഓ ഇതോ, ഇത് പാർവതിക്ക് വന്ന പാഴ്സലാ. പാർവതിക്ക് വന്നതോ? ഓ ഇനിയിപ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് അവിടെ എത്തിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, എങ്കിൽ പിന്നെ എൻ്റെ കയ്യിൽ തന്നെ തന്നേക്ക്, ഞാനെന്തായാലും ആ വഴിക്ക് പോവാണ്, ഞാൻ കൊടുത്തോളാം അവൾക്ക്. അയ്യോ മേഡം, മേഡം എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്? എനിക്കൊരു കഷ്ടപ്പാടുമില്ല ചേട്ടാ, ഞാൻ കൊടുത്തേക്കാം, ഇതൊക്കെ ചെയ്തില്ലാത്ത ഉപകാരമല്ലേ, ചേട്ടനിങ്ങ് താ എന്നും പറഞ്ഞ് മേടിച്ചെടുക്കാണ് കേട്ടോ. അതിനുശേഷം ഇതുമായിട്ട് നമ്മുടെ മുക്ത റൂമിലേക്ക് ചെല്ലുകയാണ്. ഇതിലെന്താണ് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഇതുപോലെ എന്തോ ഒരു പച്ചമരുന്നൊക്കെ ചേർത്തിട്ടുള്ള ഒരു എണ്ണയാണ്. അപ്പോൾ ഇതെന്തോ പച്ചമരുന്നിൻ്റെ ഒറ്റമൂലിയാണെന്നുള്ളത് മുക്തക്ക് മനസ്സിലാവാണ്. കൂട്ടത്തിലൊരു ലെറ്ററും. അപ്പോൾ ലെറ്റർ വായിക്കുകയാണ് മുക്ത. ഞാൻ ആ ജൂബിലിയുടെ അന്ന് ഞാനാണ് നിന്നെ ഗന്ധർവൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചതാണ്. എൻ്റെ സ്നേഹം നിന്നോട് നേരിട്ട് പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷെ സന്ദർഭം എനിക്ക് സാധിച്ചില്ല. നീ ഇപ്പോൾ വേദനയെടുത്ത് ശരീരവേദന കൊണ്ട് സങ്കടപ്പെടുമ്പോൾ എൻ്റെ മനസ്സാണ് നുറുങ്ങുന്നത്. നീ എന്തായാലും എന്നെ കാത്ത് വരണ്ട, ഞാൻ അവിടെയൊന്നുമില്ല. ദേ ഈ പാഴ്സലിൽ ഒറ്റമൂലി വെച്ചിട്ടുണ്ട്. നിൻ്റെ അമ്മ എങ്ങനെയാണോ നിനക്ക് ഒറ്റമൂലി ഉണ്ടാക്കി തരുന്നത് അതുപോലെ എൻ്റെ കൈ കൊണ്ട് ഞാൻ നിനക്ക് ഉണ്ടാക്കി തന്നതാണ്. നീ അതുപയോഗിച്ച് നിൻ്റെ ശരീരവേദന വേദന മാറ്റണം. അതിനുശേഷം ഞാൻ നിൻ്റെ സ്വന്തം ഗന്ധർവൻ നിൻ്റെ മുന്നിൽ വരും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കിയ മുക്ത പറയാണ്, ഏയ് ഇത് കൈലാസ് അയച്ചതായിരിക്കില്ല, ഈ ഒറ്റമൂലിയും ഗന്ധർവനും ഒന്നും കൈലാസ് ആയിരിക്കില്ല. പക്ഷേ മുക്തയുടെ ഉള്ളിൽ പെട്ടെന്നൊരു ചിന്ത വരികയാണ്, ഇനി കൈലാസ് ആണെങ്കിലോ? എന്തായാലും ഇതിനൊരു തീരുമാനം അറിയണം. അങ്ങനെ അറിയണമെങ്കിൽ ആരെ പിടിക്കണം? മീരയെ തന്നെ പിടിക്കണം. അങ്ങനെ അടുത്ത സീനിൽ മീരയാണ് കാണിക്കുന്നത്. മീരയാണെങ്കിൽ ഭഗവത്ഗീ ഭഗവത്ഗീതയോ എന്തോ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് മുക്ത അവിടെ വരികയാണ്. ഈ ഒരു കൊറിയറും മുക്തയുടെ കയ്യിലുണ്ട്. അങ്ങനെ മീരയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം മീര വിചാരിക്കുകയാണ്, ഇവളിങ്ങനെ വന്നിരിക്കാറില്ലല്ലോ, ഇതെന്ത് പറ്റി? അല്ല മീര, നിനക്ക് സുഖമാണോ? അപ്പം മീര പറയാണ്, അല്ല നീ എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ, പെട്ടെന്ന് ഇത് എന്ത് പറ്റി? നമ്മൾ ശത്രുക്കളല്ലേ? അയ്യോ മീര, നീ ഒരിക്കലും എൻ്റെ ശത്രുവല്ല. അതിനുള്ള കാരണം എൻ്റെ അമ്മയാ. നിങ്ങളെപ്പോലുള്ള നല്ല പെൺകുട്ടികളോട് ശത്രുത വെക്കരുതെന്ന് പറഞ്ഞ് അമ്മ എന്നെ ഉപദേശിച്ചു. അപ്പം ഞാനത് പാലിക്കണമല്ലോ. പാർവതി നല്ല പെൺകുട്ടിയാ, എൻ്റെ ഭാഗത്താ മുഴുവൻ തെറ്റും വന്നത്. നിങ്ങൾ എന്നോട് ക്ഷമിക്ക്. മാത്രമല്ല മീര, നിൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം എൻ്റെ അമ്മ വഴിയാണ് ഞാൻ അറിഞ്ഞത്. നീ നിൻ്റെ അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്രയും ദൂരെ വന്ന് ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇത്രയും വിദ്യാഭ്യാസമുള്ള നീ ഈ ജോലിക്ക് പോകുന്നതിനുള്ള കാരണവും അത് തന്നെയല്ലേ? എന്തായാലും നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. എൻ്റെ അച്ഛനും എൻ്റെ ചെറുപ്രായത്തിൽ മരിച്ചു പോയതാ. ഇതുപോലെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ രക്ഷിക്കുമായിരുന്നു. എന്തായാലും മീരെ, നീ നല്ലൊരു മോളാണ്. ദേ ഇത് പാർവതിക്ക് വേണ്ടിയിട്ട് തന്ന ഒരു കൊറിയറാണ്. താഴെ സെക്യൂരിറ്റി ചേട്ടനാ തന്നത്. അത് നിനക്ക് തരാമെന്ന് വിചാരിച്ചു. ഫ്രം അഡ്രസ്സൊന്നും കണ്ടില്ല. പാർവതിക്ക് ഇതാരാണാവോ കൊറിയർ അയക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം കേട്ടോ. അപ്പം മീരയാണെങ്കിൽ സെൻറ്റിമെൻറ്റ്സിൽ വീണു പോവാണ്. അപ്പം മീര പറയുകയാണ്, ആണോ പാർവതിക്ക് വന്നതാണോ? ആ അത് ഞാൻ കൊടുത്തേക്കാം. അല്ല നീ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, ഇതിൽ ഫ്രം അഡ്രസ്സൊന്നും ഇല്ലാത്ത കാരണം പറയണതാണ്. പാർവതിയോട് ശ്രദ്ധിച്ചും കണ്ട് നിൽക്കണം, കാലം വളരെ മോശമാണെന്ന് നീ അവളെ ഓർമ്മിപ്പിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് മീര പറയാണ്, അതിന് ഗന്ധർവൻ അവളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അവൻ അവളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, വളരെ നല്ല മനുഷ്യനാണെന്ന് പറയാണ്. അപ്പൊ ഗന്ധർവനോ എന്നിങ്ങനെ മുക്ത ചോദിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇത് ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഉടനെ തന്നെയല്ല, അടുത്തതായിട്ട് വരാൻ പോകുന്നത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ കാണാം. അതുവരെ ടാറ്റാ.